Thrissur കുന്നംകുളത്ത് അയ്യപ്പത്ത് റോഡിന് സമീപം തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. രാത്രിയുടെ മറവിലാണ് സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളുന്നത്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് അയ്യപ്പത്ത് റോഡിന് സമീപത്തെ തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. മാലിന്യം തോട്ടിലേക്ക് തള്ളുന്നതിനിടെ റോട്ടിലേക്കും മാലിന്യം ഒഴുകിയെത്തിയ നിലയിലാണ്. ദുർഗന്ധം അസഹ്യമായതോടെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ബ്ലീച്ചിംഗ് പൗഡർ വിതറി. മേഖലയിൽ രാത്രികാലങ്ങളിൽ ടാങ്കറുകളിലായി കൊണ്ടുവരുന്ന കക്കൂസ് മാലിന്യം തള്ളുന്നത് നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറയുന്നു. മാലിന്യം തള്ളിയതോടെ തോട്ടിലെ മത്സ്യങ്ങളെല്ലാം ചത്തുപൊന്തിയ നിലയിലാണ്. ഉദ്യോഗസ്ഥർക്ക് നിരവധി തവണ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. മാലിന്യം തള്ളുന്നത് പതിവായതോടെ മേഖലയിൽ പോലീസിന്റെ രാത്രികാല പെട്രോളിംഗ് ആവശ്യപ്പെട്ട് നാട്ടുകാർ പരാതി നൽകിയിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Kerala Vision News, Thrissur.